യെഹൂദനെ അവന്റെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ആർക്ക് രക്ഷിക്കാൻ സാധിക്കും? അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം, welcome. ഇപ്പോൾ പശ്ചിമേഷ്യ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഇടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിദാരുണമായ സംഭവങ്ങൾ, അതിൽ കൂടെ പ്രധാനമായും ഇസ്രയേൽ പാലസ്റ്റൈൻ കോൺഫ്ലിക്റ്റ്, അതിലും പ്രധാനമായി ഞാൻ ഈ സംഘർഷം ആരംഭിച്ചപ്പോൾ ചെയ്ത ഒരു വീഡിയോയിൽ ഇസ്രയേൽ ഇത് കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ കൂടെ ഇനിയും വരുന്ന തലമുറകൾ ഇസ്രയേലികൾ ലോകത്തെമ്പാടും ദുരിതം അനുഭവിക്കും എന്ന് അന്ന് പറഞ്ഞത്, ആ വീഡിയോ കണ്ടവർ മറന്നിരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഇസ്രയേൽ വലിയ വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വലിയ കരുത്തുണ്ട് എന്നതുകൊണ്ട്, ആയുധ മേൽക്കോയ്മയുണ്ട് എന്നതുകൊണ്ട് കടിഞ്ഞാണില്ലാതെ പ്രവർത്തിക്കാം എന്ന ഒരു തികച്ചും തെറ്റായ ധാരണയിൽ ലോകത്തുള്ള എല്ലാവരെയും അവരുടെ ശത്രുക്കളാക്കുവാൻ തക്കവണ്ണം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് വളരെ വളരെ നിരാശാജനകമാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമാണ്. അവർ ഇന്ന് വരെ കാട്ടിക്കൂട്ടിയ ഈ അക്രമത്തിൽ നിന്ന്, അനീതിയിൽ നിന്ന്, രക്തച്ചൊരിച്ചിൽ നിന്ന്, മനുഷ്യ ദുരവസ്ഥയിൽ നിന്ന് അവർക്ക് എപ്പോൾ വിടുതൽ പ്രാപിക്കും എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതെന്റെ കാലത്ത് സംഭവിക്കുക ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഈ വീഡിയോയിൽ പ്രധാനമായി പറയാനുള്ളത്, ഇതിന്റെയൊക്കെ കാര്യം, ഇതിന്റെ ഏക കാരണം അവരുടെ ദൈവമാണ്. യെഹൂദനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ദൈവത്തെ പറഞ്ഞാൽ മതി. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വരുന്ന ചിന്ത, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പിള്ളേർ വേണ്ടാതീനം കാണിക്കുമ്പോൾ തീരെ സഹിക്കാൻ വയ്യാതാകുമ്പോൾ അയലത്തുകാർ പറയും, അവനെ പറയണ്ട, അവന്റെ തന്തയെ പറഞ്ഞാൽ മതി എന്ന് പറയും. അത് ഏതാണ്ട് അതിന് സമമാണ് ഞാൻ ഈ അവതരിപ്പിക്കുന്ന ആശയമെന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. എന്താണ് യഹൂദന്റെ പ്രശ്നം? മത ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് മത ചരിത്രത്തിൽ അങ്ങിങ്ങായി പൊന്തി വരുന്ന മത മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ളവർക്ക്, അതിലും പ്രത്യേകിച്ച് ഓരോ ജനതയും അവർക്ക് ഇണങ്ങുന്ന ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന പ്രക്രിയ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് ഒരു കാര്യം അറിയാം. അതായത് ഓരോ ജാതിയും ഓരോ ജനതയും അവരുടെ ദൈവങ്ങളെ സങ്കല്പിക്കുമ്പോൾ അവരുടെ സ്വഭാവം അനുസരിച്ച് മാത്രമേ അവർ അത് ചെയ്യുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അവർ രൂപപ്പെടുത്തിയെടുക്കുന്ന ദൈവങ്ങൾ അവരുടെ സ്വഭാവത്തെ പ്രതിബിംബിക്കുന്ന കണ്ണാടികളായിരിക്കും. പഴയ നിയമം എനിക്ക് അല്പം പരിചയമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. നമുക്കറിയാം യഹൂദൻ്റെ സ്വഭാവം എന്താണോ അതാണ് അവൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം. യഹോവയുടെ സ്വഭാവം എന്താണ്? യഹൂദൻ്റെ സ്വഭാവമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വളരെ പ്രത്യക്ഷമായ ഉദാഹരണം പറഞ്ഞാൽ, മിസ്രയീമിലെ അടിമത്തത്തിന് ശേഷം ജനം തിരിച്ച് വാഗ്ദത്ത നാട്ടിൽ വരുമ്പോൾ അവർക്ക് പാർക്കാനുള്ള സ്ഥലങ്ങളിൽ അവരല്ലാതെ മറ്റാരെയും പൊറുക്കാൻ സമ്മതിക്കരുത് എന്ന് ദൈവം അവരോട് പറയുന്നതായിട്ടാണ് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ സ്വഭാവമാണോ യഹൂദൻ്റെ സ്വഭാവമാണോ? തങ്ങളെക്കാൾ വ്യത്യസ്തമായ ആരെയും ഞങ്ങളുടെ ഇടയിൽ പാർപ്പിക്കുകയില്ല, അങ്ങനെയുള്ളവരെ ഞങ്ങൾ സഹിക്കുകയില്ല, അംഗീകരിക്കുകയില്ല, പൊറുക്കുകയില്ല, അങ്ങനെയുള്ളവരാരും തന്നെ ഞങ്ങളുടെ ഇടയിൽ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് സാക്ഷ്യം പിടിക്കുന്നത് സാക്ഷാൽ ദൈവത്തിൻ്റെ സ്വഭാവമാണോ യഹൂദൻ്റെ സ്വഭാവമാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം അല്പം പോലും സംശയമില്ല. വളരെ സങ്കുചിതമായി മാത്രം ജീവിച്ച ഒരു ജനത, ഒരു തുച്ഛമായ ജനത, വളരെ അസുരക്ഷിതാവസ്ഥയിൽ ജീവിക്കേണ്ടി വന്ന ഒരു ജനത, നാല് സൈഡിലും അവരിൽ നിന്ന് വ്യത്യസ്തമായ ആളുകളെ ചുറ്റപ്പെട്ട് അവരുടെ തനിമയെ സംരക്ഷിക്കുന്നത് വളരെ ക്ലേശകരമാണ് എന്ന് തിരിച്ചറിഞ്ഞ്, എന്നാൽ വല്ല വിധേനയും അത് സംരക്ഷിക്കണമെന്ന് ദൃഢനിശ്ചയം ചെയ്ത് തങ്ങളുടെ അയൽക്കാരെ നോക്കുമ്പോൾ അവരെല്ലാം ഞങ്ങളുടെ ശത്രുക്കളാണ് എന്ന് മാത്രം ധരിക്കാനിടയായ ഒരു ജനത, യഹൂദ ജനത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അവർ അവരുടേതായ ഒരു ദൈവത്തെ സങ്കല്പിച്ചു. പഴയ നിയമത്തിൽ വരുമ്പോൾ നമുക്കറിയാം പല ദൈവങ്ങളുടെ ഗുണങ്ങളൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് എൽ എന്ന് പറഞ്ഞ ദൈവമുണ്ട്, ഇലോഹിം, യാഹ്വേ, ഇങ്ങനെ പല ദൈവങ്ങൾ, ദൈവസങ്കല്പങ്ങൾ. അതിനെപ്പറ്റി ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആശയങ്ങൾ ആവർത്തിക്കുന്നില്ല.
പഴയ നിയമത്തിൽ ഒരേ ഒരു ദൈവസങ്കല്പം മാത്രമല്ല, പഴയ നിയമത്തിൽ തന്നെ യഹൂദന ദൈവത്തെ പറ്റിയുള്ള ആശയങ്ങൾ, സങ്കല്പങ്ങൾ മാറി മാറി വരുന്നുണ്ട് എന്നത് പഴയ നിയമം അല്പം എങ്കിലും പരിചയമുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ മനുഷ്യൻ സൃഷ്ടിക്കുകയും നിരന്തരമായി പുതുക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്തൊരാശയമാണ് ദൈവം എന്നുള്ളത്. അതുകൊണ്ട് ദൈവം അങ്ങനെയാണെന്നല്ല ഞാനീ പറയുന്നത്. യഥാർത്ഥ ദൈവത്തെ ലോകത്തിൽ ആരും ഒരു സംഘടിതമായ രൂപത്തിൽ അറിയുന്നില്ല, അറിയാൻ സാധ്യവുമല്ല. ദൈവത്തിന് പകരം വെക്കുന്ന ദൈവികമായ മുക്കുപണ്ടങ്ങളാണ് എല്ലാ മതങ്ങളിലും അങ്ങ് ദൈവമാണെന്നും പറഞ്ഞിടം പിടിച്ചിരിക്കുന്നത്. ഇതാണ് മനുഷ്യരാശിക്ക് വന്ന ഏറ്റവും വലിയ ശാപം. അത് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ വിടുതലുണ്ടാകുകയുള്ളൂ. അല്ലാത്തവർ മതങ്ങളുടെ അടിമകളായി അന്ധത പൂണ്ട് അവർ പട്ടുപോകും, അധപ്പതിച്ചു പോകും, നശിച്ചു പോകും. ഇതാണ് ചരിത്രം നമ്മെ അറിയിക്കുന്ന യാഥാർത്ഥ്യം. ഈ പ്രശ്നം ഏറ്റവും രൂക്ഷമായി നാം കാണുന്നത് യഹൂദനിലാണ്. പിന്നെ മുസ്ലിങ്ങളിലുമുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കാരണം ഇവർ രണ്ടുപേരും സ്വഭാവത്തിൽ ഒന്നാണ്. ആ രണ്ട് കൂട്ടരുടെയും ദൈവസങ്കല്പങ്ങളിൽ അല്ലറ ചില്ലറ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിൻ്റെ സ്വഭാവം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ പറയുന്നു ഹമാസിനെ ഞങ്ങൾ സഹിക്കുകയില്ല, ഹമാസ് പറയുന്നു യഹൂദന്മാരവിടെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. രണ്ടുപേരും ഒരേ നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. അതിൻ്റെ ഒരേ ഒരു കാരണം ഈ രണ്ട് കൂട്ടരുടെയും ദൈവസങ്കല്പങ്ങളാണ്. അതുകൊണ്ട് ഇവരെ അവരുടെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതെ ഈ ഇടത്ത്, അതായത് ഇസ്രായേൽ പാലസ്റ്റൈൻ പ്രശ്നം ഒരിക്കലും അവസാനിക്കുകയില്ല എന്നുള്ളതാണ് ഈയുള്ളവന് പറയാനുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലും ഒട്ടും വ്യത്യസ്തമല്ല. എന്നാൽ അത് പറയുന്നതിന് മുൻപ് യഹൂദൻ വെച്ചു പുലർത്തിയ ദൈവസങ്കല്പം ഏറ്റവും അപകടകരമാണ്, അപകടകാരിയാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആ സങ്കല്പത്തിന് തുലവും വ്യത്യസ്തമായൊരു ദൈവ പരിജ്ഞാനം യേശു അന്ന് അവതരിപ്പിച്ചത് എന്ന് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല. യഹൂദൻ ദൈവത്തെ വലിയ യോദ്ധാവായും ഒരു ജനതയുടെ മാത്രം സംരക്ഷകനായും തൻ്റെ ജനത്തിൽ നിന്ന് വ്യത്യസ്തമായ ആരെയും ഒരിക്കലും സഹിച്ചുകൂടാ, അവരെല്ലാം കൊന്നൊടുക്കണമെന്ന് ഉപദേശിക്കുന്ന ഒരു ഫാസിസ്റ്റായി മനസ്സിലാക്കിയപ്പോൾ യേശുവോ എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കുകയും നല്ലവരുടെ പേരും തീയവരുടെ പേരും അനുഗ്രഹത്തിൻ്റെ മഴ ചൊരിക്കുകയും ശത്രുവിനെയും മിത്രത്തെയും ഒന്നുപോലെ ആശ്ലേഷിക്കുകയും ചെയ്യുന്ന സ്വഭാവം മനുഷ്യർക്കുണ്ടാകേണ്ടതിന് വേണ്ടി ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി അവതരിപ്പിച്ചു. പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മനുഷ്യന് ഉണ്ടാകാവുന്ന ദൈവത്തെ പറ്റിയുള്ള ബോധ്യത്തിൽ വിപ്ലവാത്മകമായ മാറ്റം വന്നു എന്ന് ക്രിസ്ത്യാനി ഇന്ന് മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവൻ ഇപ്പോഴും യഹൂദന്റെ വാല് പിടിച്ചിരിക്കുകയാണ്.
യഹൂദന്റെ കെയർ ഓഫിലെ ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോകത്തുള്ളൂ എന്നാണ് പണ്ട് മുതലേ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ മൗഢ്യമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ യഹൂദനെന്ന് പറയുന്ന, അല്ല യഹൂദന്മാരെന്ന് പറയുന്ന ഒരു ജനത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, അവരുടെ ബലഹീനതകൾ എന്താണ്, അവരുടെ ചാപല്യങ്ങൾ എന്താണ്, അവരുടെ കാഴ്ചപ്പാടിലുള്ള നിഷേധാത്മകത എന്താണ്, അവരുടെ അഹങ്കാരം എന്താണ്, മറ്റുള്ളവരെ പറ്റി അവരുടെ പുച്ഛം എന്താണ്, ഇത് മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് യഹൂദൻ അവന്റെ ദൈവസങ്കല്പം ഉണ്ടാക്കിയിരിക്കുന്നത്. യഹൂദന്റെ ദൈവം അവന്റെ കൈകൊണ്ട് അവന്റെ താല്പര്യമനുസരിച്ച് സൃഷ്ടിച്ചെടുത്ത ഒരു ബിംബമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ മതങ്ങളിലും ഇത് തന്നെയാണ്. യഥാർത്ഥ ദൈവത്തെ അറിയുവാൻ മനുഷ്യന് സാധാരണഗതിയിൽ ഒരു താല്പര്യവും ഉണ്ടാകുകയില്ല. കാരണം ആ യഥാർത്ഥ ദൈവത്തെ അറിയുന്നത് വളരെ പ്രയാസമേറിയൊരു കാര്യമാണ്. ആ ദൈവത്തെ അറിഞ്ഞിട്ട് തോന്നിയാസം ജീവിക്കാൻ സാധ്യമല്ല. കാഴ്ചപ്പാടിലും ജീവിത ലക്ഷ്യത്തിലുമൊക്കെ വിപ്ലവാത്മകമായ പരിവർത്തനമുണ്ടാകും. അതാർക്കും വേണ്ട. അവർക്ക് വേണ്ടത് സൗകര്യത്തിന് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണം. അങ്ങനെ സൗകര്യാർത്ഥം ഉപയോഗിക്കാവുന്ന ഉപകരണം ഓരോ ജനതയും അവരുടെ താല്പര്യവും സൗകര്യവും ആശയങ്ങളും അനുസരിച്ച് നിർമ്മിക്കുന്ന വെറും ഉപകരണമായ ദൈവമാണ്. ആ ദൈവവും സത്യദൈവവുമായി പുലബന്ധം പോലുമില്ല എന്നത് തിരിച്ചറിയുവാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. യഹൂദൻ നാളിതുവരെ അവലംബിച്ചു വന്ന മതബോധവും ദൈവസങ്കല്പവും നിലനിൽക്കുന്നിടത്തോളം കാലം അവന് ലോകത്തിൽ മറ്റൊരു ജാതിയോടും, പ്രത്യേകിച്ച് അവന്റെ തന്നെ രക്തമായ അറേബ്യൻ ജനതയോടും സമാധാനത്തിൽ ജീവിക്കുവാൻ സാധ്യമല്ല. പഴയ നിയമത്തിലെ കഥയനുസരിച്ച് അത് ഖുറാനിലും അത് തന്നെ സ്വീകരിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ രണ്ട് സന്തതികളാണ് ഇസാക്കും ഇഷ്മയേലും. യഹൂദൻ ഇസഹാക്കിന്റെ അനന്തരാവകാശിയാണ്. അറബികൾ മുസ്ലിങ്ങൾ, എല്ലാ മുസ്ലിങ്ങളും അറബികളല്ല, എന്നാലും അവർ ഇഷ്മേലിന്റെ അനന്തരാവകാശികളാണ്. ഇത് രണ്ടുപേരുടെ അപ്പനാരാ? വിശ്വാസത്തിന്റെ പിതാവായ അബ്രഹാമാണ്. വിശ്വാസം എന്നാൽ എന്താണ്? ഞങ്ങളുണ്ടാക്കിയ, ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞങ്ങളുണ്ടാക്കിയ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങളുണ്ടാക്കിയ ദൈവം ഞങ്ങളുടെ ദൈവത്തിന്റെ ശത്രുവാണ്. അതുകൊണ്ട് നിങ്ങളും ഞങ്ങളും ചരിത്രം അവസാനിക്കുന്നവരെ ശത്രുത്വമായിരിക്കണം. അപ്പോൾ ഈ ശത്രുത്വത്തിലുള്ള വിശ്വാസം മാത്രമേ ഇപ്പോഴുള്ളൂ.
ക്രിസ്ത്യാനിയുടെ ദൈവം അങ്ങനെ തന്നെയാണ്. ഞാൻ പണ്ട് വീഡിയോയിൽ ക്രിസ്ത്യാനികൾക്ക് എത്ര യേശു ഉണ്ട്, എത്ര യേശു കർത്താക്കളുണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഓരോ സഭയ്ക്കും അവരുടേതായ യേശുവുണ്ട്. കാരണം അവരുടെ പ്രത്യേകമായ താല്പര്യമനുസരിച്ച് അവർ വരച്ചെടുക്കുന്ന യേശു കർത്താക്കളാണിത്, ജീസസ് ക്രൈസ്റ്റ്. ഓരോരുത്തർക്കും അവരുടേതായ ജീസസ് എഡിഷനുണ്ട്. അപ്പോൾ കത്തോലിക്കൻ്റെ ജീസസ് എഡിഷനല്ല CSIക്കാരൻ്റെയോ മാർത്തോമക്കാരൻ്റെയോ. എങ്ങനെയാണ് ഓർത്തഡോക്സ്കാരൻ്റെയും യാക്കോബുക്കാരൻ്റെയും യേശു ഒന്നാകുന്നത്? വല്ല ചാൻസും ഉണ്ടോ? രണ്ട് കൂട്ടരും അവരുടേതായ പേക്കോലങ്ങൾ ഉണ്ടാക്കി നടക്കുകയാണ്. പെന്തക്കോസ്തുകാരനും അത് തന്നെ. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഇതിൽ പ്രവർത്തിക്കുന്ന മർമ്മം ഒന്നാണ്, എല്ലാവരും അവരവരുടെ സ്വഭാവമനുസരിച്ച് അവരുടെ താല്പര്യം മുൻനിർത്തി അവരുടേതായ കഴിവിൽ ചില സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ അവരുണ്ടാക്കുന്ന സങ്കല്പങ്ങളുടെ അടിമയായി വളരെ സസന്തോഷം അവർ കഴിയുന്നു. ആ അടിമത്തത്തിൽ നിന്ന് ആരെങ്കിലും അവരെ വിടുവിക്കാൻ ശ്രമിച്ചാൽ അവരുടെ കഴുത്ത് കണ്ടിക്കുന്നു. അതിൻ്റെ പേരാണ് യേശുവിൻ്റെ ക്രൂശീകരണം എന്നത്. യേശു പറഞ്ഞു, ഞാൻ അടിമകളെ വിടുവിക്കാനായി വന്നു. ഏത് അടിമകളെ പറ്റിയാണ് യേശു അവർ അവിടെ പറയുന്നതെന്ന് ക്രിസ്ത്യാനിക്ക് തിരിച്ചറിയാനുള്ള ധൈര്യം ക്രിസ്ത്യാനിക്ക് ഇന്നുമില്ല. കൃത്യമായും യേശു മതത്തിൻ്റെ അടിമകളെ വിടുവിക്കാനായിട്ട് താൻ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ആരും മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാനുള്ള ധൈര്യവുമില്ല. അങ്ങനെ പറയുന്നവൻ പിശാചിൻ്റെ മകനാണെന്ന് പറയുകയും ചെയ്യും. പിന്നെ ഏതിൻ്റെ അടിമത്വത്തിൽ നിന്നാണ് യേശു ജനത്തെ വിടുവിക്കാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ ദയവായി മനസ്സിലാക്കുക, നാം എല്ലാവരും ബിംബാരാധനക്കാരാണ്. യഥാർത്ഥ ദൈവത്തെ അറിയുവാൻ യാതൊരു താല്പര്യമില്ലാത്തവരാണ്. നമ്മുടെ സ്വഭാവമനുസരിച്ചും താല്പര്യമനുസരിച്ചും ചെറിയ ചെറിയ പദ്ധതികളനുസരിച്ചും നാം മെനഞ്ഞെടുക്കുന്ന ദൈവസങ്കല്പങ്ങൾ അത് മാത്രമാണ് ദൈവമെന്ന് പറയുന്ന മാരകമായ മണ്ടത്തരം വിശ്വാസത്തിൻ്റെ പ്രമാണമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന മന്ദബുദ്ധികളും ഭ്രാന്തന്മാരുമാണ് നാം. ആ ഭ്രാന്ത് എത്രമാത്രം അപകടമാണ് എന്ന് ലോകജനത്തെ വിളിച്ചറിയിക്കുന്ന ശ്രദ്ധേയമായൊരു സംഭവമാണ് ഇസ്രയേൽ ഹമാസ് കോൺഫ്ലിക്റ്റ്. അതുകൊണ്ട് വാസ്തവത്തിൽ ലോകജനം മനസ്സിലാക്കേണ്ടത് മാത്രം ആരും പറയുന്നില്ല. അത് ഇത്രയേ ഉള്ളൂ. ലോക മനുഷ്യ സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യൻ അവൻ്റെ സ്വഭാവമനുസരിച്ച് അവൻ്റെ സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ദൈവങ്ങളാണ്.
ഈ ദൈവങ്ങളാണ് യഥാർത്ഥത്തിൽ പിശാചുക്കൾ, സംഹാരിയായ പിശാചുക്കൾ. ഇങ്ങനെയുള്ള സംഹാരിയായ പിശാചുക്കളെ ദൈവങ്ങളായി സങ്കല്പിച്ചു വെച്ച് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തിൽ നിന്ന് മനുഷ്യരാശിക്ക് വിടുതൽ ലഭിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ സത്യദൈവത്തെ അറിയണം. പക്ഷേ സത്യദൈവത്തെ അന്വേഷിച്ചറിയുക എന്നത് മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. കാരണം എല്ലാ മനുഷ്യരും പിറവി മുതലേ പരിശീലിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെ മനുഷ്യ നിർമ്മിച്ചെടുത്ത മനുഷ്യൻ്റെ എല്ലാവിധമായ ചാബല്യം പേറുന്ന ചില ദൈവ സങ്കല്പ പേക്കോലങ്ങളാണ്. അത് മാത്രമാണ് ആത്യന്തികമായ സത്യമെന്ന് അള്ളിപ്പിടിക്കുവാൻ മനുഷ്യൻ നിർബന്ധിതനാണ്. അതിനപ്പുറത്തേക്ക് നോക്കുന്നവൻ അപകടകാരിയാണ്, അവനെ കൊന്നൊടുക്കണമെന്ന് പറയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ, നമുക്കറിയാം, യേശു കണ്ണുനീർ വാർത്ത രണ്ട് സംഭവങ്ങൾ. ഒന്ന്, യെരുശലേം പട്ടണത്തിന്റെ സ്വഭാവം. പ്രവാചകന്മാരെ കല്ലെറിഞ്ഞു കൊല്ലുന്നൊരു സ്വഭാവം ഈ പട്ടണത്തിനുണ്ട്. അത് മനുഷ്യ സ്വഭാവമാണ്. പട്ടണവും മനുഷ്യൻ നിർമ്മിച്ചതായതുകൊണ്ട് മനുഷ്യ സ്വഭാവത്തിന്റെ ചാബല്യങ്ങൾ പട്ടണത്തിലുമുണ്ട്. മനുഷ്യൻ എന്ത് നിർമ്മിച്ചാലും അതിലൊക്കെയും അവൻ്റെ പ്രത്യേകതകളും പരിമിതികളും ചാബല്യങ്ങളും ഭ്രാന്തും മണ്ടത്തരങ്ങളും എല്ലാം അതിൽ നിശ്ചയമായും പ്രതിബിംബിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായി നാം ബന്ധപ്പെടുമ്പോൾ തന്നെ അല്പം സൂക്ഷിച്ചു വേണം. അല്പം പരിജ്ഞാനത്തോടും ചരിത്രബോധത്തോടും ആത്മീകമായ കാഴ്ചപ്പാടിലും വേണം എല്ലാറ്റിനോടും ഇടപെടാൻ, നമ്മുടെ നിലപാടുകളെ സ്വീകരിപ്പാൻ. മറ്റുള്ളവർ പറയുന്നത് കേട്ടെടുത്ത് ചാടരുത്. അന്വേഷിപ്പീൻ. നിങ്ങളുടെ വ്യക്തിപരമായ അന്വേഷണത്തിൽ ആത്മാർത്ഥമായ അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്തും. അങ്ങനെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനെ മാത്രമേ ദൈവികമായ വിധത്തിൽ നിങ്ങൾ അംഗീകരിപ്പാനും ആരാധിക്കുവാനും ഇടയാകാവൂ. അല്ലെങ്കിൽ യഹൂദനും പലസ്തീനും കാട്ടിക്കൂട്ടുന്ന ഭ്രാന്ത് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ പലവിധമായ മുഖങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ നമ്മളിൽ നിന്ന് അത്ര ദൂരെയൊന്നുമല്ല എന്നറിയാനുള്ള ബുദ്ധി എന്നെ കേൾക്കുന്ന മലയാളിക്ക്, പ്രത്യേകിച്ച് സുറിയാനി ക്രിസ്ത്യാനിക്കുണ്ട് എന്ന ആശ്വാസത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദയവായി ഒരിക്കൽ കൂടെ, ഈ പറയുന്നതൊന്നും ദൈവമല്ല. ഓരോരുത്തരും അവരുടെ സൗകര്യത്തിന് വേണ്ടി സൃഷ്ടിച്ചെടുക്കുന്ന ദൈവത്തിൻ്റെ പേക്കോലങ്ങളാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിങ്ങൾ ദയവായി ശ്രമിക്കണമേ. ഏവർക്കും നമസ്കാരം.